തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടി അധ്യാപകന് സമ്മാനിച്ചത് മാറാവ്യാധി. പഴമ്പാലക്കോട് SMM ഹൈസ്കൂളിലെ മലയാളം അധ്യാപകനായ ഡോക്ടർ സംഗീത് രവീന്ദ്രനാണ് ബെൽസ് പ്ലാസി എന്ന അസുഖം ബാധിച്ച് ചികിത്സയിൽ തുടരുന്നത്. കവിയും സാഹിത്യകാരനും പാലക്കാട് ജില്ലാ കലോത്സവത്തിന്റെ സ്വാഗതഗാന രചയിതാവുമായ പഴമ്പാലക്കോട് SMM ഹൈസ്കൂളിലെ മലയാളം അധ്യാപകനായ ഡോക്ടർ സംഗീത് രവീന്ദ്രന് തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടി കിട്ടിയത് പെരുമാട്ടി പഞ്ചായത്തിലെ 6-ാം വാർഡിലെ ഫാസ്റ്റ് പോളിംഗ് ആയിരുന്നു. അങ്കനവാടിയിലെ ഇടുങ്ങിയ മുറിക്ക് പുറത്ത് കൊടും തണുപ്പിൽ തിരഞ്ഞെടുപ്പ് സാമഗ്രികൾക്ക് കാവലിരുന്നപ്പോൾ അതിശൈത്യം ബാധിച്ച തലച്ചോറിൽ നിന്നും മുഖത്തേക്കുള്ള ഞരമ്പുകൾക്ക് നീര് ബാധിച്ച മസിലുകൾ പ്രവർത്തനം നിലച്ച തിരഞ്ഞെടുപ്പ് ജോലികൾ പൂർത്തിയാക്കി വീടെത്തും മുമ്പ് തന്നെ അവശനായി ആശുപത്രിവാസം തേടേണ്ട സാഹചര്യമാണ് വന്നു ചേർന്നത്. രണ്ടാഴ്ച പൂർണ്ണ വിശ്രമമാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. മുഖത്തെ മസിലുകൾ ശക്തിപ്പെടുത്തുവാൻ ഫിസിയോതെറാപ്പിക്കും നിർദ്ദേശമുണ്ട്. വാണിയംകുളത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിലെ ചികിത്സയോടൊപ്പം ഫിസിയോതെറാപ്പി ചികിത്സയും തുടരുകയാണ് ഡോക്ടർ സംഗീത് രവീന്ദ്രൻ. തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കിടയിലുണ്ടായ അസുഖത്തിൽ ഇത്തരം ബൂത്തുകളിൽ ജോലി ചെയ്യേണ്ട സാഹചര്യം ഒഴിവാക്കി അടിസ്ഥാന സൗകര്യങ്ങളുള്ള പോളിംഗ് ബൂത്തുകൾ സജ്ജമാക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷനും സംഗീത് പരാതി നൽകിയിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് ജോലിയായി ബന്ധപ്പെട്ട് പരിമിതമായ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്ന സ്ഥലത്ത് ജോലി ചെയ്തതാണ് ഇങ്ങനെയൊരു ആരോഗ്യാവസ്ഥ മോശമാകാൻ കാരണം. ഇലക്ഷൻ്റെ ഡ്യൂട്ടികളൊക്കെ ഭംഗിയായിട്ട് ആരോഗ്യ മോശ അവസ്ഥ നിലനിൽക്കെ നിർവഹിച്ച് തിരിച്ച് PK Das ഹോസ്പിറ്റലിൽ, ആദ്യം പഴമ്പാലക്കോട് ഹോസ്പിറ്റലിൽ പോവുകയും പിന്നീട് തുടർ ചികിത്സയ്ക്കായിട്ട് മറ്റ് വാണിയംകുളത്തുള്ള PK Das ഹോസ്പിറ്റലിൽ പോവുകയായിരുന്നു. അപ്പോഴാണ് മുഖത്തിൻ്റെ ഒരു ഭാഗത്ത് ചലനശേഷി നഷ്ടപ്പെട്ടു എന്നുള്ള വിവരം അറിയുന്നത്. തുടർന്ന് അവിടെ നിന്നുള്ള ചികിത്സയും ഇപ്പോൾ തിരുവില്വാമലയിലുള്ള ഫിസിയോതെറാപ്പി സെൻ്ററിലാണ് ചികിത്സ നടത്തുന്നത്. ഏകദേശം രണ്ടാഴ്ചക്കാലം ഫിസിയോതെറാപ്പി ചെയ്താൽ ആരോഗ്യാവസ്ഥ വീണ്ടെടുക്കാൻ പറ്റുമെന്നുള്ള നിർദ്ദേശമാണ് ഡോക്ടർമാരിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്.
10ാം ക്ലാസ് കുട്ടികളുടെ പഠന പുരോഗതിക്കായി ജില്ലാ പഞ്ചായത്തും വിദ്യാഭ്യാസ വകുപ്പും നടപ്പിലാക്കുന്ന വിജയശ്രീ പദ്ധതിയുടെ ആലത്തൂർ സബ് ജില്ലാ കോർഡിനേറ്റർ കൂടിയാണ് ഡോക്ടർ സംഗീത് രവീന്ദ്രൻ. വിദ്യാർത്ഥികളുടെ പരീക്ഷാ കാലയളവിൽ തനിക്ക് സംഭവിച്ച അസുഖം മൂലം വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തെ ബാധിക്കുമോ എന്ന ആശങ്കയും ഈ അധ്യാപകനുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് ജയദേവൻ. സെറിബെല്ലം ഫിസിയോതെറാപ്പി ക്ലിനിക് തിരുവില്വാമലയിലെ കൺസൾട്ടൻറ്റ് ഫിസിയോതെറാപ്പിസ്റ്റാണ്.
മുഖത്തെ പേശികൾക്ക് സപ്ലൈ ചെയ്യുന്ന ഞരമ്പിൻ്റെ പേരാണ് ഫേഷ്യൽ നെർവ്. ഈ ഫേഷ്യൽ നെർവിൽ ഉണ്ടാകുന്ന അണുബാധ മൂലമോ അതല്ലെങ്കിൽ മറ്റു കാരണങ്ങൾ മൂലമോ ഉണ്ടാകാവുന്ന അസുഖത്തിൻ്റെ പേരാണ് ബെൽസ് പാൽസി. ബെൽസ് പാൽസി സംഭവിച്ചാൽ പ്രധാന കണ്ടുവരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ കണ്ണ് അടയ്ക്കാനുള്ള ബുദ്ധിമുട്ട്, കൺപോള ചിമ്മാനുള്ള ബുദ്ധിമുട്ട്, കണ്ണുനീരൊഴുകി വരിക, മുഖം ഒരു സൈഡ് കോടിപ്പോകുക, നാക്കിന് രുചിക്കുറവ്, ചവയ്ക്കുവാനുള്ള ബുദ്ധിമുട്ട് എന്നിവയൊക്കെയാണ് പ്രധാനമായി കണ്ടുവരുന്നത്. നിർഭാഗ്യവശാൽ ഡോക്ടർ സംഗീത് രവീന്ദ്രന് എലക്ഷൻ ഡ്യൂട്ടിയിലെ ശേഷം ഈ അസുഖം കണ്ടുവന്നു. ആൻഡ് പ്രാഥമിക ചികിത്സയ്ക്ക് വേണ്ടി PK Das ഹോസ്പിറ്റലിൽ സമീപിക്കുകയും അതിനുശേഷം മുഖത്ത് കണ്ടുവരുന്ന ഈ ബുദ്ധിമുട്ടുകൾ മറികടക്കുവാനായി ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റ് തുടരുവാനായി ഇങ്ങോട്ട് വരികയും ചെയ്തു. അതിൽ ഇദ്ദേഹം ഇപ്പോൾ 2-3 ദിവസമായി നമ്മുടെ അണ്ടറിലെ ട്രീറ്റ്മെൻറ്റിലാണ്. ആൻഡ് ഒരു കൃത്യമായിട്ടുള്ള ഇലക്ട്രോതെറാപ്പിയും എക്സസൈസ് തെറാപ്പിയും ഫോളോ ചെയ്യുന്നതിലൂടെ ഒരു 10 മുതൽ 12 സെഷനിൽ അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരുന്നതാണ്.